കുട്ടി എന്ത് ചേച്ചി കുട്ടി ഇതിനു മുമ്പ് വേറെ ഒരുപാട് വീട്ടിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ടോ ഓ അവിടുത്തെ ഭർത്താക്കന്മാരൊക്കെ കുട്ടിയോട് എങ്ങനെയായിരുന്നു പെരുമാറ്റം ഭർത്താക്കന്മാരൊക്കെ വളരെ പെരുമാറിയിരുന്നത് പക്ഷേ നീ ഉം അല്ല കുട്ടി എന്തിനാ സാരി ധരിച്ചിരിക്കുന്നേ അയ്യോ എന്താ സാരിയെക്കാളും ചുരിദാറാ ശരീരം മുഴുവൻ കവർ ചെയ്യുന്നത് കൊണ്ട് പറയലോ അതൊരു ഐശ്വര്യ അപ്പോ ചേച്ചിക്ക് വേണ്ട ഈ ഐശ്വര്യം അതെ എന്താ ചേച്ചി കുട്ടിക്കറിയോ വടക്കേന്ത്യയിലൊരു വീട്ടില് വീട്ടുകാരന്റെ അടുത്ത് അവിടുത്തെ ജോലിക്കാരി അറിയാതെ ഒന്ന് സംസാരിച്ചു എന്തോ വീട്ടുകാര്യം മതിയല്ലോ അന്ന് രാത്രി കാവില് വിളക്ക് വെക്കാൻ പോയ അവളെ പാമ്പ് അതെങ്ങനെ നിനക്കറിയാം മുമ്പ് ഇവിടെ നിന്ന് ബിന്ദു പറഞ്ഞായിരുന്നു ഓ അപ്പ എല്ലാം അറിയ